അതായത് രോഗമുള്ളിടത്ത് കൈകൾ വെക്കാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലാണ് നമ്മൾ രോഗമുള്ളിടത്ത് കൈകൾ വെക്കുന്നത്. കൈത്തലം കമഴ്ത്തി വെക്കുകയാണ് നമ്മൾ സാധാരണ ചെയ്യണത്. ഇപ്പം കണ്ണ് കാണാതിരുന്ന എനിക്ക് നിങ്ങളെ കാണാൻ പറ്റത്തില്ലായിരുന്നു, എനിക്ക് വായിക്കാൻ പറ്റത്തില്ല, എഴുതാൻ പറ്റത്തില്ല. ഇന്ന് ഞാനിപ്പോൾ നിങ്ങളെല്ലാവരെയും കാണുന്നുണ്ട്. കയ്യിലെ ഈശ കണ്ണിലെ കൈ വെച്ച് കഴിഞ്ഞപ്പോൾ അൾത്താറയിൽ പ്രാർത്ഥന ഉയർന്നപ്പോൾ എന്തോ കണ്ണിൽ നിന്ന് പറിച്ചെടുക്കണ പോലെ തോന്നി. അങ്ങനെയൊക്കെ നമ്മൾ സാക്ഷ്യം കേട്ടില്ലേ? ഇപ്പോൾ ഞാൻ എഴുതിയത് എൻ്റെ കണ്ണുകൊണ്ട് തന്നെയാണ്. കർത്താവ് കാഴ്ച തന്നു എന്നൊക്കെ പറഞ്ഞില്ലേ? അത് നമുക്ക് നൽകിയ കർത്താവ് നൽകിയ ഒരു ദർശനത്തിൻ്റെ സ്ഥിരീകരണമാണ്. ഇതുപോലെ തന്നെ വേറൊരു സാക്ഷ്യം നമ്മൾ കേട്ടു, ഒന്ന് രണ്ട് സാക്ഷ്യങ്ങൾ കേട്ടു. ഞാൻ കർത്താവിന് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞു. അത് രണ്ടും രണ്ടായിരത്തി പത്തൊമ്പതിലെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം നൽകിയ ചില വഴി നടത്തലുകളാണ്. പക്ഷെ ഇതിനൊക്കെ എല്ലാം കൃത്യമായ ഈ കൈ വെച്ച് പ്രാർത്ഥിക്കണില്ലേ? നമ്മൾ കൈ വെച്ച് പ്രാർത്ഥിക്കുന്നു, അടിവേറ്റി കൈവെക്കുന്നു. അച്ഛനും ഈ ക്യാൻസർ രോഗികൾ എന്താ ചെയ്യണത്? കൈവച്ചാണ് പ്രാർത്ഥിക്കണത്. ഗർഭിണികളെ, മക്കളില്ലാത്തവരെയൊക്കെ. അപ്പം ചില സമയത്ത് മക്കളില്ലാത്തവരെ കൈവെക്കുമ്പോൾ കർത്താവ് മെസ്സേജ് പറയും. അപ്പം ഞാൻ അവരോട് പറയും അല്ലേ? ഇപ്പം ഇന്നിപ്പോൾ ഇരുപത് വർഷം മക്കളില്ലാതെ ഇരുന്ന ദമ്പതികൾ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ അവരെ കർത്താവിൻ്റെ അൾത്താറയിൽ കൈവച്ചു. കൈവച്ചപ്പോഴാണ് പറഞ്ഞത്, അമ്മയോട് ചെന്ന് പറയണം, കുഞ്ഞിനെ കൊണ്ടുവന്ന് സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്ന്. ഇരുപത് വർഷമാണ്, രണ്ട് വർഷമല്ലേ, ഇരുപത് വർഷം. അമ്മയോട് ചെന്ന് പറഞ്ഞു, അമ്മേ കുഞ്ഞിനെയും കൊണ്ട് ഈ അൾത്താരെ കയറി സാക്ഷ്യം പറഞ്ഞോളാം. പക്ഷേ ഞാൻ വിചാരിച്ചതിനേക്കാൾ അത് ഇത്തിരി കൂടിയില്ല, കൂടുതലാണ്. എന്താ കാര്യം? ഒരു കൊച്ചിന് രണ്ട് കുഞ്ഞുങ്ങളെ ആണ് കിട്ടിയത്, ഒരാണും ഒരു പെണ്ണും. അപ്പം ഇത് നമ്മളെ കണ്ടുകൊണ്ട് നിൽക്കണം ഈ അടയാളങ്ങളൊക്കെ അല്ലേ? അപ്പം കാണുമ്പോൾ എൻ്റെ മക്കളെന്താ ചെയ്യണത്? നമ്മുടെ ബാധ്യത കൂടും, വിശ്വാസത്തിൻ്റെ ലെവല് വിട്ടില്ലേ? ഇപ്പം എൻ്റെയൊക്കെ ഒരു ബസ്, എൻ്റെ ഒരു പ്രശ്നം എന്താ? ഞാൻ അമ്മയെ നേരിട്ട് കണ്ടില്ലേ, അച്ഛനല്ലേ കണ്ടുള്ളൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ സ്ഥിരീകരണങ്ങളാണ് ഇപ്പോൾ കേട്ടോണ്ടിരിക്കണത് അല്ലേ? അച്ഛൻ കണ്ടത് സത്യമാണെന്ന് കർത്താവ് പറയണത് എങ്ങനെയാണ്? അടയാളങ്ങളിലൂടെയാണ് സംസാരിക്കുന്നത്. ശ്രുതിയുടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, kreupasanam ഉടമ്പടി ഉപവാസ ധ്യാനത്തിലൂടെ കർത്താവേ, ബഹുമാനപ്പെട്ട കൈ അച്ഛന്റെ കയ്യൊപ്പ് ശുശ്രൂഷയിലൂടെ അങ്ങ് ചൊരിയുന്ന അത്ഭുതകരമായ ഇടപെടലിന്, സൗഖ്യങ്ങൾക്ക്, വിടുതലിന് ദൈവമേ നന്ദി പറയുക. കർത്താവേ, എല്ലാ രോഗികളുടെ മേലും അനുഗ്രഹം വർഷിക്കണമേ. ഹല്ലേലൂയ.
അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോർന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ. അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോർന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ. ദൈവശക്തി കുറഞ്ഞിട്ടില്ല, ദൈവത്തിൻ കൈ താന്നിട്ടില്ല ലോകത്തിൽ ഈ കാലത്തിൽ. ദൈവശക്തി കുറഞ്ഞിട്ടില്ല, ദൈവത്തിൻ കൈ താന്നിട്ടില്ല ലോകത്തിൽ ഈ കാലത്തിൽ.
കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട് ആമേൻ.
പെരുമഴ പോൽ പെരുമഴ പോൽ പെയ്യുന്നു അത്ഭുതവും വിടുതലും ഈ ജനതയിൽ.
ഈശോയേ, പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പെരുമഴ പോൽ പെരുമഴ പോൽ പെയ്യുന്നു അത്ഭുതവും വിടുതലും ഈ ജനതയിൽ.
Praise the Lord. ഉടമ്പടി ഒരു അടയാളങ്ങളുടെ ഒരാഘോഷമാണ് ശരിക്കും. ഇപ്പോഴേ അബ്രാഹം തന്നെ സാറാ മരിച്ച് വലിയ ദുഃഖത്തിലിരിക്കുന്ന സമയത്ത് അബ്രാഹം ചെയ്യണത് എന്താ? ഭൃത്യനെ വിളിച്ചിട്ട് പറയും, നിൻ്റെ കൈ കൊണ്ടുവന്ന് എൻ്റെ തുടയുടെ അടിയിൽ വെക്കാൻ പറയും, അല്ലേ? ഉടമ്പടി ചെയ്യിക്കുകയാണ്. കൈ ശരീരത്തിലിങ്ങനെ കമത്തി വെച്ചാണ് പഴയ നിയമത്തിൽ ഉടമ്പടി ചെയ്യണത്. നിങ്ങളെ ശരീരത്തിലേക്ക് കൈ കമത്തി വെക്കുമ്പോൾ ഓർക്കണം, അത് ഉൽപ്പത്തി ഇരുപത്തിനാല് രണ്ടാണ്. ഇപ്പം അച്ഛൻ പറഞ്ഞില്ല, പി സി ഒ ഡി ഉണ്ടെങ്കിൽ നിങ്ങൾ അടിവയറ്റിൽ കൈ കമഴ്ത്തി വെക്കാം. അപ്പോൾ വെറുതെ ചുമ്മാ കൈ കമഴ്ത്തരുത്. കർത്താവിനോട് പരിശുദ്ധ അമ്മ വഴി നിങ്ങൾ ചെയ്ത ഉടമ്പടിയാണ് നിങ്ങളെ കൈ കമഴ്ത്തി വെക്കുമ്പോൾ അതിൻ്റെ അടിസ്ഥാനത്താണ് കൈ കമഴ്ത്തി വെക്കണത്, വെറുതെ അല്ല. അറിവില്ലെങ്കിൽ പ്രശ്നമായിരിക്കും. അറിവാണ് നമുക്ക് അനുഭവം തരേണ്ടത്. അപ്പം നിങ്ങൾ കൈ കമഴ്ത്തി വെക്കുമ്പോൾ നിങ്ങൾ പറയണം, കർത്താവെ, ഞാൻ നിന്നോട് ചെയ്ത സത്യത്തിൻ്റെ പേരിലാണ് ഈ കൈ കമഴ്ത്തി എൻ്റെ അടിവയറ്റിൽ വെക്കണത്, അല്ലെങ്കിൽ നെഞ്ചിൽ വെക്കണത്, അല്ലെങ്കിൽ രോഗമുള്ള ഇടത്ത് വെക്കണത്. അപ്പോൾ നമുക്കുള്ളൊരു സപ്പോർട്ടെന്ന് പറഞ്ഞാൽ എന്താ? പഴയ ഉടമ്പടിയേക്കാളും അമ്മ മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യമാണ്. ഇപ്പം രണ്ടുപേരും സാക്ഷ്യം പറഞ്ഞില്ലേ, അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷപ്പെട്ടെന്ന് പറഞ്ഞില്ലേ, അല്ലേ? റിനു ജോൺസൺ പറഞ്ഞു, മേരി ഷെറിൻ അങ്ങനെ പറഞ്ഞു, രണ്ടുപേരും പറഞ്ഞു മാതാവ്. അപ്പം എല്ലാ സാക്ഷ്യങ്ങളിലും രണ്ടുപേരും മൂന്ന് പേരൊക്കെ പറയും മാതാവ് ഞങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടെന്ന്. കാരണം ഉടമ്പടിയുടെ ഒരു സാധ്യതയാണ് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷപ്പെടലുകൾ.
അപ്പം നമുക്ക് ദൃശ്യമായിട്ട് ചിലർക്ക് കാണാം, ചിലർക്ക് ദൃശ്യമായിട്ട് കണ്ടില്ലെങ്കിലും അമ്മയുടെ അദൃശ്യമായ സാന്നിധ്യം ഉണ്ടാവും. അതുകൊണ്ടാണ് കോടതിയിലൊക്കെ വലിയ കേസൊക്കെ നടക്കണത്. ഇപ്പോൾ പതി ഇനി പതിമൂന്ന് ലക്ഷം രൂപയുടെ കടങ്ങളൊക്കെ എങ്ങനെ വീടണത്? ഒരു രേഖയുമില്ലാതെ കൊടുത്തിരിക്കണ അല്ലേ? ഒരു വെള്ള പേപ്പർ വെള്ള കയ്യിൽ, ഒരു കയ്യിലൊരു ചുമ്മാ ആ വെള്ള പേപ്പർ കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ഇത്രയും ലക്ഷക്കണക്കിന് രൂപ എങ്ങനെ ചുമ്മാ വെള്ള പേപ്പർ കൊടുക്കണമെന്ന് തോന്നിപ്പോവും. പക്ഷെ അമ്മ ആ കേസ് ഏറ്റെടുക്കും. അപ്പോഴേ അതിന് സ്ഥിരീകരണവും അതിന് ആധികാരികമായ രേഖയാവും. അവിടെ ആധികാരികമായ രേഖ ആരാണ്? രേഖയില്ലാത്തതിന് അമ്മയുടെ പേരിൽ ഉടമ്പടി ചെയ്യുമ്പോൾ അമ്മ തന്നെ രേഖയാകും. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശു സ്തോത്രം.
കർത്താവേ, എല്ലാ കടങ്ങളെയും കടബാധ്യതയുള്ളവരെയും സമർപ്പിക്കുന്നു.
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ.
കിട്ടാ കടങ്ങളെ സമർപ്പിക്കുന്നു. സാമ്പത്തിക കുരുക്കുകളെ സമർപ്പിക്കുന്നു. അമ്മ ഇടപെടണമേ, ഈശോയെ രക്ഷിക്കണമേ. കരങ്ങൾ നീട്ടി
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഇപ്പം മേരിശ്വരൻ്റെ സാക്ഷ്യം എന്താണ്? പെട്ടെന്ന് രാത്രി വലിയ സ്ഫോടനം കേട്ട് പ്രാർത്ഥനാമുറി ചെന്നപ്പോൾ അമ്മ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്നു. അപ്പം അമ്മ അവിടെയൊക്കെ ഉറക്ക എന്ത് കൊടുത്ത ദർശനം എന്താണ്? സമയം എന്തായെന്ന് നോക്കുമെന്ന് അല്ലേ? അവരിത് സമയത്തിൻ്റെ ഈ ദർശനം കണ്ടപ്പോൾ ഞാനകത്തിരുന്ന് ഇത് കേട്ടപ്പോൾ എൻ്റെ ബൈബിളാണ് ഞാൻ നോക്കിയത്, എന്താണ് ഇവർ പറയണതെന്ന്. നമ്മളുടെ നിങ്ങൾ കുറേ കർത്താവുമായിട്ട് നല്ല ഒരു അമിക്കബിൾ റിലേഷൻ ആയാൽ ബൈബിളിലൂടെ നിങ്ങൾക്ക് കർത്താവിൻ്റെ ഓരോ കാര്യത്തെക്കുറിച്ചുമുള്ള സന്ദേശം കിട്ടും. നല്ല ബന്ധമാകണം. ബന്ധമെന്ന് പറയണമെന്നറിയാമല്ലോ, മരണത്തെക്കാളും പാപത്തെക്കാളും ശക്തമാണ് സ്നേഹം. അത് ഓർത്ത് വേണം ദൈവത്തോട് ഇടപെടാൻ. ഇപ്പം ദൈവം സ്നേഹമാണെന്ന് നമ്മൾ പറയത്തില്ലേ? ഒന്ന് യോഹന്നാൻ നാല് എട്ടിൽ പറയും ദൈവം സ്നേഹമാണ്. പക്ഷെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരു ആക്ട് ഒരു പാസീവ് സ്റ്റേറ്റ്മെൻറ്റ് അല്ലത്. ഇതിനെ ആക്ടിവേറ്റ് ചെയ്യിക്കണത് എങ്ങനെയാണ്? ദൈവ സ്നേഹമാണ്, പക്ഷെ എങ്ങനെയുള്ള സ്നേഹമാണ്? ഇപ്പം കുരിശുരൂപത്തിൽ നോക്കുമ്പോൾ നമ്മൾ ദൈവ സ്നേഹമാണെന്നല്ല പറയണത്. മരണം അല്ലെങ്കിൽ സ്നേഹം മരണത്തെക്കാൾ ശക്തമാണെന്ന്. പ്രീതലാണ് അല്ലേ? അതുകൊണ്ടല്ലേ സ്നേഹം എന്ന് പറഞ്ഞ്
സ്നേഹം
മരണത്തേക്കാൾ ശക്തമാണ്.
മരണത്തേക്കാൾ ശക്തം.
അപ്പൊ ഈ മരണത്തെ അതിജീവിക്കണ എങ്ങനെയാ? സ്നേഹം കൊണ്ടാ. ഇപ്പൊ സ്നേഹം മരണത്തെക്കാൾ ശക്തമായത് കൊണ്ടാണല്ലോ ഈശോ മരിച്ചത്. ആരോടുള്ള സ്നേഹത്തെ പ്രതി? ആ, അതാണ് എൻ്റെ വിഷയം. അതാണ് ഈ റോ യോഹന്നാൻ മൂന്ന് പതിനാറ് വായിക്കത്തില്ലേ, തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം അത്രമാത്രം ലോകത്തെ. അപ്പോൾ ഏകജാതൻ്റെ മരണത്തെക്കാൾ ശക്തമാണ് ദൈവത്തിൻ്റെ സ്നേഹം. കൈയിട്ടിച്ച് കിടന്നാണ്
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. സ്വപുത്രനെ ലോകത്തിന് നൽകി ലോകത്തെ വീണ്ടെടുത്ത ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
ആബാ ആബാ പിതാവേ, അങ്ങു മാത്രമേ ഞങ്ങൾക്കു ദൈവം.
അങ്ങ് മാത്രമാണ് വിമോചകൻ. കരങ്ങൾ നീട്ടിപ്പിടിച്ച് പാടാം.
അങ്ങേ അൾത്താര തന്നിൽ ഞങ്ങൾ അർപ്പണം ചെയ്യുന്നു സർവം.
ഈശോയെ,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അപ്പോഴത് ഒരു പാസീവ് സ്റ്റേറ്റ്മെൻ്റ് അല്ല, ഒരു നിർജീവമായിട്ടുള്ള പ്രസ്താവനയല്ല. അതിനെ ആക്ടിവേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ജീവിത പ്രതിസന്ധികളെ പ്രതിരോധിക്കണത്. എന്താണ്? സ്നേഹം മരണത്തേക്കാൾ ശക്തമാണ്. ബൈബിളിൽ ചെറിയൊരു സൂചന കൊണ്ടുള്ളത് മരി love is a strongest death, അങ്ങനെ ഒരു സെൻറ്റൻസ് ബൈബിളിലുണ്ട്. സോങ് ഓഫ് the song, ഉത്തമഗീതങ്ങൾ എട്ട് ആറിലാണ്. പക്ഷെ കുരിശുരൂപം അതിനേക്കാൾ മുകളിലാണ് നിൽക്കുന്നത്. സ്നേഹം മരണത്തെപ്പോലെ ശക്തമാണെന്നാണ് ഉത്തമഗീതം പറയണത്. പക്ഷെ ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മൾ പറയുന്നതാണ് സ്നേഹം മരണത്തേക്കാൾ ശക്തമാണ്. Praise the Lord.
Praise the Lord.
എന്തിനാണ് ഞാൻ നിങ്ങളെ കൊണ്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയിപ്പിക്കണമെന്ന് അറിയാവോ? എന്ത് ദുരന്തമായാലും തകർച്ചയായാലും മാക്സിമം സംഭവിക്കാൻ പറ്റണ എന്താ? മരണം, ഇല്ലേ? എന്ത് ദുരന്തമായാലും രോഗമായാലും നമുക്ക് മാക്സിമം സംഭവിക്കാൻ പറ്റണ എന്താ? മരണം. കർത്താവ് നമ്മളോട് പറഞ്ഞ എന്താണ്? സ്നേഹം മരണത്തെക്കാൾ ശക്തമാണെങ്കിൽ സ്നേഹം നിന്റെ രോഗത്തെക്കാൾ ശക്തമാണ്. സ്നേഹം നിന്റെ സാമ്പത്തിക തകർച്ചയേക്കാൾ ശക്തമാണ്. സ്നേഹം നിന്റെ എല്ലാ പ്രശ്നങ്ങളെക്കാൾ ശക്തമാണ്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ.
കർത്താവേ, സ്നേഹം തന്നെയായ ദൈവമേ, ഞങ്ങളെ സ്പർശിക്കണമേ.
കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
റോമ ആറ് ഇരുപത്തിരണ്ട് പറയും, the wage of sin is death. പാപത്തിൻ്റെ ശമ്പളമാണ് മരണം. ഈ പാപവും മരണമൊക്കെ ഇങ്ങനെ വലിയ കൂട്ടുകൂടി നടക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അതിനേക്കാൾ ഉന്നതമാണ് ദൈവത്തിൻ്റെ സ്നേഹം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ നിരാശപ്പെടരുതെന്ന് പറയണത്. ഇപ്പം ചിലരൊക്കെ പ്രാർത്ഥിക്കാൻ തന്നെ പറ്റണില്ല. എന്താ, രണ്ട് അബോർഷൻ കഴിഞ്ഞതാ. ഒന്ന് മനസ്സോടെ ചെയ്ത്, ഒന്ന് മനസ്സില്ലാണ്ട് ചെയ്ത്. മേരി മാഗ്ഡലിൻ എന്ന് പറഞ്ഞൊരു ഫിലിമുണ്ട്, ഞാൻ വല്ലപ്പോഴൊക്കെ എടുത്ത് കാണുന്നതാണ്. അപ്പം അതിൻ്റെ അകത്ത് മേരി മാഗ്ഡലിൻ മേരി എന്ന് ഈശോ വിളിക്കുമ്പോൾ ലോർഡ് I am unclean എന്ന് പറയും. ഉടനെ ജീസസ് പറയും, മേരി, ഇത് love is stronger than sin. എന്താണ് പറയണത്? ഞാൻ പാപിയാണെന്ന് മേരി മാഗ്ഡലിൻ പറയുമ്പോൾ പറയും, നിൻ്റെ പാപത്തേക്കാൾ വലുതാണ് നിൻ്റെ സ്നേഹമെന്ന്. അത് തന്നെ, അത് കറക്റ്റാണ് ശരിക്കും. അത് ബിബ്ലിക്കലാണ് ആ സംഭവം. നിങ്ങൾ ആവശ്യമില്ലാതെ നിരാശയും ഭാരം കൊണ്ട് നടക്കരുത്. കാരണം നിൻ്റെ ഈശോ നിനക്ക് വേണ്ടി എല്ലാം നേരത്തെ കൂട്ടി ജീവൻ വരെ നിന്റെ പാപത്തിന് പരിഹാരമായി മുതൽ മുടക്കിയവനാണ്, നിന്നെ വീണ്ടെടുത്തവനാണ്. കൈയിട്ടിച്ച് കരുതാണ് ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ഈശോയെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി മരിച്ചവനെ, ഞങ്ങൾക്ക് വേണ്ടി ഉദ്ധാനം ചെയ്തവനെ, ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്തവനെ, ഞങ്ങളുടെ ജീവിത ദുരിതങ്ങളും സങ്കടങ്ങളും ഞങ്ങളുടെ വിഷമതകളും ഞങ്ങളുടെ പാപ
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടാകട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ എൻ്റെ മക്കളെപ്പോഴും ഈ മരണത്തെ പോലും ജയിക്കേണ്ടത്, ബാക്കി മരണത്തിൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരാണ്. എന്തൊക്കെയാണ്? രോഗം, കടം, സങ്കടം, നിരാശ, ഭാരം, അല്ലേ? അപ്പം മരണത്തെ പോലും ജയിക്കേണ്ടത് എന്തുകൊണ്ടാണ്? ദൈവ സ്നേഹം കൊണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കടങ്ങളെ, നിങ്ങളുടെ തകർച്ചകളെ, നിങ്ങളുടെ പരാജയങ്ങളെ ദൈവസ്നേഹം കൊണ്ട് ജയിക്കാൻ കഴിയും. That's my point. മനസ്സിലായില്ലേ മക്കളെ? മരണത്തെപ്പോലും ദൈവത്തോടുള്ള സ്നേഹത്താൽ ജയിക്കാൻ കഴിയുമെങ്കിൽ മരണത്തിന് താഴെയുള്ളതാണ് ബാക്കിയെല്ലാ തകർച്ചകളും. മരണത്തെപ്പോലും ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് ജയിക്കാൻ കഴിയുമെങ്കിൽ ബാക്കി കടങ്ങൾ, രോഗങ്ങൾ, ഭാരങ്ങൾ, പ്രശ്നങ്ങൾ ദൈവസ്നേഹം കൊണ്ട് നമ്മൾ അതിജീവിക്കും. കൈ അടിച്ച് കരുതാണ്.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, കർത്താവേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, സുപുത്രനെ ലോകത്തിന് നൽകിയ ദൈവമേ, പാപപരിഹാരത്തിനായി ഞങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, ഞങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി, ഞങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടി സുപുത്രനെ നൽകിയ ദൈവമേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ.
ഭാഷാപരത്തോടെ, ഭാഷാപരത്തോടെ,
ഹല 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 ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.
ഈശോയെ
ചോര ചൊരിഞ്ഞതും ജീവൻ വെടിഞ്ഞതും ഞാൻ നിത്യജീവൻ നേടാ.
ആമേൻ.
ഭാഷാപരത്തോടെ എനിക്കായി
ചോര ചൊരിഞ്ഞതും ജീവൻ വെടിഞ്ഞതും ഞാൻ നിത്യജീവൻ നേടാൻ. ഉത്ഥിതനായതും അപ്പമായി തീർന്നതും ഞാൻ നിന്നിലെന്നെന്നും വാഴാ. എനിക്കാ
കരങ്ങൾ നീട്ടി,
ഒരുമിച്ച് പാടുക.
എൻ്റെ ദൈവം ഏകജാതനെ നൽകി.
കൈകൾ നീട്ടി ഈശോയെ നോക്കി. ആമേൻ, ആമേൻ.
എനിക്കാ എൻ്റെ ഈശോ പരിഹാര ബലിയായി.
എനിക്കായി എൻ്റെ ദൈവം. സ്തുതിയുടെ ഹല്ലേലൂയ.
എനിക്കാ എൻ്റെ ദൈവം ഏകജാതനെ നൽകി.
ഏകജാ എനിക്കായി
എനിക്കാ എൻ്റെ ഈശോ പരിഹാര ബലിയായി.
Praise the Lord.
Praise the Lord.
ഈ ഉടമ്പടി ഉണ്ടല്ലോ മക്കളെ, നമ്മൾ ചെയ്തത് ദൈവതിരുസന്നിധിയിൽ, അത് ഭയങ്കരമായ സ്നേഹത്തെ ഉൽപ്പാദിപ്പിക്കുന്നതാ. അതാണ് ഉടമ്പടിയുടെ സാധ്യത. ഉടമ്പടി ഉപവി പ്രവർത്തനങ്ങൾ, ഉപവിയുടെ പ്രേഷിത പ്രവർത്തനങ്ങളെല്ലാം എന്തിനാണ്? സ്നേഹത്തെ ഉൽപ്പാദിപ്പിച്ചിട്ട് മരണത്തെ ജയിക്കാനുള്ള സുവിശേഷ നടപടിയാണ്. സുവിശേഷത്തിലില്ലാത്ത വല്ലതും ഉടമ്പടിയിലുണ്ടോ? ഒന്നുമേ ഇല്ല. നിങ്ങൾ വെയിലും കൊണ്ടൊരു പത്രം കൊടുക്കുമ്പോഴേ, നിങ്ങൾ വേർത്തൊലിക്കുമ്പോഴേ, കർത്താവേ നീ കുരിശിൽ വേർത്തൊലിച്ചതിനെ ഓർത്ത്, നിന്റെ തിരുമരണത്തിനെ ഓർത്ത്, ആത്മാക്കളെ നീ നേടിയതിനെ ഓർത്ത്, രക്ഷിച്ചതിനെ ഓർത്തുകൊണ്ട് ഞാൻ നിന്നെ ലോകത്തെ കൊടുക്കാൻ വേണ്ടി എന്നെ സുവിശേഷത്തിൻ്റെ സാക്ഷിയാക്കണമേ, ഉപകരണമാക്കണമേ പറഞ്ഞുകൊണ്ട് സാക്ഷിയാക്കിക്കൊണ്ട് കർത്താവിനെ സ്നേഹിക്കാൻ നീ തയ്യാറാകണം. സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ.
കർത്താവായ ദൈവമേ, എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചവനെ, എനിക്ക് വേണ്ടി കുരിശിന്റെ അൾത്താരയിൽ കർത്താവേ ബലിയായി തീർന്ന ദൈവമേ, നിന്ദനങ്ങൾ ഏറ്റവനെ, നഗ്നനാക്കപ്പെട്ടവനെ സ്തുതിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവേ, hallelujah, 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 hallelujah.
എനിക്കാ എൻ്റെ ദൈവം
കരങ്ങൾ നീട്ടി
ഒരുമിച്ച് പാടുക സ്വരത്തിലെ.
ഏകജാതനെ നൽകി.
ചേർന്ന് പാടാം.
എനിക്കാ എൻ്റെ ഈശോ പരിഹാര ബലിയായി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഇവിടെ ഉടമ്പടി ചില ആൾക്കാർ സാക്ഷ്യം പറയത്തില്ലേ?
ഒരപ്പനെ ഞാൻ സാക്ഷ്യം പറഞ്ഞു, ഇവിടെ ഞാനൊരാ കൊല്ലാൻ വേണ്ടി നടക്കുകയായിരുന്നു പതിനാല് കൊല്ലമായിട്ടെന്ന്. ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കത്തി താഴെ ഇട്ടു, നിന്റെ നാമത്തെ പ്രതി ഞാൻ അവനോട് ക്ഷമിക്കുന്നു. അപ്പോൾ എന്നാ സംഭവിച്ചിരിക്കണത്? സ്നേഹം മരണത്തേക്കാൾ ശക്തമായി. ഉടമ്പടിയുടെ ഈ പരസ്പരമുള്ള ക്ഷമയില്ലേ, അത് ആരുടെ നാമത്തിൽ നമ്മൾ ചെയ്യണത്? ക്രിസ്തുവിന്റെ നാമത്തിൽ. അപ്പം നമ്മൾ ജയിക്കുക. വിജയം നൽകുന്ന ഒരു പ്രാർത്ഥനയാണത്. നിങ്ങൾ രോഗികളെ ശുശ്രൂഷിക്കുന്നു, രോഗികളെ പരിചരിക്കുന്നു, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുന്നു. ഇതൊക്കെ ജാതി മതഭേദമന്യേ ചെയ്യണം കേട്ടോ. മനുഷ്യത്വത്തോടെ ചെയ്യണം. പറ്റുമെങ്കിൽ മൃഗങ്ങളോടും മരങ്ങളോടും ചെയ്യണം. അപ്പോഴാണ് നമ്മൾ നല്ല ക്രിസ്ത്യാനികളാകണത്. സ്തുതിയുടെ ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, ക്ഷമിക്കാൻ പഠിപ്പിച്ച ദൈവമേ, കുരിശിൽ കിടന്നു പോലും കർത്താവേ ഇവർ ചെയ്യുന്നവർ അറിയുന്നില്ലോട് പൊറുക്കണമേ എന്ന് പറഞ്ഞ ദൈവമേ, ജാതിമത ഭേദമന്യേ ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ, സ്നേഹിച്ച് പ്രാർത്ഥിക്കാൻ പ്രപഞ്ച പ്രകൃതിയിൽ അധികാരം നൽകിയ അമ്മേ, പ്രകൃതിയെ സ്നേഹിക്കാൻ കൃപ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Praise the Lord.
Praise the Lord.
അപ്പോൾ നമ്മുടെ സ്നേഹത്തിൻ്റെ സാധ്യത വർദ്ധിപ്പിക്കണം. സമർപ്പണത്തിലൂടെയാണ് ഈ സ്നേഹസാധ്യത വർദ്ധിപ്പിക്കുന്നത്. എന്താ നമ്മുടെ ഉദ്ദേശം? നമ്മുടെ ഉദ്ദേശം എന്താണ്? എല്ലാ കുരിശുകളെയും അതിജീവിക്കുക എന്നുള്ളതാണ്. കർത്താവ് കുരിശിനെ അതിജീവിച്ചത്, മുൾക്കിരീടത്തെ അതിജീവിച്ചത്, ചമ്മട്ടികളെ അതിജീവിച്ചത്, പത്രോസിനെ തള്ളിപ്പറച്ചിലിനെയും യൂദാസിനെ ഒറ്റുകൊടുക്കലിനെയും പീലാത്തോസിനെ കൈകളെ അതിജീവിച്ചത് സ്നേഹം കൊണ്ടാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എനിക്ക് ചുറ്റും കുരുങ്ങുന്ന എല്ലാ കുരുക്കുകളും എല്ലാ പ്രതിസന്ധികളെയും എല്ലാ വേദനകളെയും അതിജീവിക്കുവാൻ ഈശോ നിന്നോടുള്ള സ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, എനിക്ക് ചുറ്റും കുരുങ്ങുന്ന എല്ലാ കുരുക്കുകളും എല്ലാ പ്രതിസന്ധികളും എല്ലാ വേദനകളും അതിജീവിക്കുവാൻ ഈശോ നിന്നോടുള്ള സ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കർത്താവേ, അഭിഷേകം ചെയ്യണമേ. ശത്രുവിനെ പോലും സ്നേഹിക്കാൻ, മുറിവേറ്റവരോട് പോലും ക്ഷമിക്കാൻ, വേദനിപ്പിച്ചവരോട് പോലും ക്ഷമിക്കാൻ, അപമര്യാദയെ പെരുമാറിയവർ സ്നേഹിക്കാൻ കുരിശിലെ സ്നേഹം നൽകണമേ.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
ഒരുമിച്ച് പാടുക.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകും നാഥന് പകരം എന്തോ നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്.
എല്ലാവരും
Praise the Lord. ഈ കെട്ടിക്കിടക്കുന്ന വെള്ളമില്ലേ, അത് ചാല് കീറി ഒഴുകാൻ അനുവദിക്കണത് സമൂഹത്തോടും പ്രകൃതിയോടുമുള്ള ഒരു സ്നേഹമാണ്, ഇല്ലേ? കെട്ടിക്കിടക്കുന്ന വെള്ളം, ചില ആൾക്കാർ വെള്ളം ഒഴുക്കുണ്ടെങ്കിൽ ഞങ്ങളുടെ അതൊക്കെ കൂടി വെള്ളം ഒഴുകണ്ടെന്നും പറഞ്ഞ് അവിടെ മണ്ണ് വാരിയിട്ട് കെട്ടി വെള്ളം തടുത്ത് നിർത്തിയിട്ട് വെള്ളം നിന്ന് കൊതുക് പെരുകി ഡെങ്കിപ്പനി പിടിച്ച് ചത്തുപോവുകയും ചെയ്യും. ചിലപ്പോൾ സ്നേഹം കുറയും തോറും ആൾക്കാർക്ക് തകർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കും, ഇല്ലേ? ഇനി നമുക്കിങ്ങനെ അങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ല. അണക്കെട്ടുകളെല്ലാം പൊളിക്കേണ്ടി വരും കുറച്ച് കഴിയുമ്പോൾ. എല്ലാം നമ്മുടെ ഒരു കാലം കഴിയുമ്പോൾ ഇരുന്നൂറ് കൊല്ലം, ഒരു നൂറ് കൊല്ലം കഴിയുമ്പോൾ എല്ലാ അണക്കെട്ടുകളും അശാസ്ത്രീയമാണെന്ന് ലോക ആരോഗ്യ സംഘടനയും അതുപോലെ തന്നെ ഈ ആമസോൺ സിനിൻ്റെ അതിൻ്റെ തുടക്കമാണ്. ശരിക്കും വളരെ കോൺഷ്യസായ സെൻസിറ്റീവായ പ്രകൃതിയെക്കുറിച്ച് ഒഴുകുന്ന വെള്ളത്തെ തടഞ്ഞു നിർത്താതെ വേറെ മാർഗങ്ങൾ കൃഷിക്ക് കണ്ടുപിടിക്കണമെന്നും ഊർജത്തിന് വേറെ സ്രോതസ്സുകൾ അന്വേഷിക്കണമെന്നും വരും. നോക്കിക്കോ, എല്ലാം ഡിമോളിഷ് ചെയ്യേണ്ടി വരുന്നൊരു that means പ്രകൃതിയെ അതിൻ്റെ സ്വാഭാവികതയെ നിലനിർത്തുന്നത് നിലനിർത്താത്തത് മനുഷ്യൻ്റെ വ്യക്തിപരമായ ചില താല്പര്യങ്ങൾ കൂടി അതിൻ്റെ അകത്തുണ്ട്. സുവിശേഷം ശക്തി പ്രാപിച്ചു വരുമ്പോൾ മനുഷ്യന് കൂടുതൽ വെളിച്ചങ്ങൾ ലഭിക്കും. അതവിടെ നിൽക്കട്ടെ. നമ്മുടെ വാതിൽക്കൽ കൂടി ഒഴുകുന്ന മറ്റ് സ്ഥലങ്ങളിലെ വെള്ളങ്ങൾ തുറന്നു വിടാനുള്ള സംവിധാനം ഉണ്ടാകണം ഒരു പഞ്ചായത്ത് കാണ വരുന്നത് വരെ. അല്ലെ കുറേ ആൾക്കാർ ആ വെള്ളക്കെട്ടിൽ കിടന്ന് വിഷം കയറി പൊല്യൂട്ടഡായി. ഇനി കേരളം, ഇപ്പം കൊച്ചി മാത്രമേ ഉള്ളൂ, ഇനി കേരളം മൊത്തം ഏതാണ്ട് രോഗം പിടിക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. ഒഴുക്കില്ല, വെള്ളം ഒഴുക്കില്ലല്ലോ. വെള്ളം ഒഴുക്കില്ലാത്തപ്പോൾ പ്രളയവും ഉണ്ടാകും, കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ കൂടുതൽ രോഗബാധിതകളുണ്ടാകും. നമ്മൾ നമ്മളുടെ I L T S, വീട് വെപ്പ്, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളില്ലാത്തവർ കുഞ്ഞുങ്ങൾ ജനിക്കുക, അതുപോലെ തന്നെ അതുപോലെ തന്നെ വീട് വെക്കുക, സ്ഥിരം കൊച്ചു കാര്യങ്ങളുമായിട്ടാണ് ദൈവതിരുസന്നിധിയിൽ വരണത്. അപ്പം ദൈവം പറയണ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താ കാര്യം? സ്നേഹം മരണത്തേക്കാൾ ശക്തമാണ്. അപ്പം അല്പം ത്യാഗം എടുത്തുകൊണ്ട് തന്നെ നീ സ്നേഹത്തിൻ്റെ സാക്ഷിയായി മാറണമെന്ന്. അത് ഉടമ്പടിയുടെ ഉൾക്കാമ്പാണ്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു സ്തോത്രം, hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, വലിയ പ്രബോധനത്താൽ കർത്താവേ മരിയൻ ഉടമ്പടിയും സിദ്ധാന്തവും അഭിഷേകമായിട്ട് പകർന്നു നൽകുന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ. ഈശോയെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah,
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്.
കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് അഴു ഉടമ്പടി അടിസ്ഥാനത്തിൽ പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അങ്ങയോട് ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ കുറച്ചുകൂടി സ്നേഹത്തിൻ്റെ വികാസമുള്ള സാക്ഷിയായി
കർത്താവായ ദൈവമേ, അങ്ങയോട് ചെയ്ത ഉടമ്പടി പാലിക്കാൻ കുറച്ചുകൂടി സ്നേഹത്തിന്റെ വികാസമുള്ള സാക്ഷിയായി എന്നെ ഉയർത്തണമേ, എന്നെ ഉയർത്തണമേ.
എന്നെ ഉയർത്തണമേ, എന്നെ ഉയർത്തണമേ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, ഉടമ്പടി യഥാ കൃത്യമായി.